Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബാക്ക് ടു സ്കൂൾ സ്റ്റേഷനറീസ് കാണാനാണ്. ഓക്കെ ഗായ്സ്, നമുക്ക് പോകാം. അപ്പൊ ഗായ്സ്, ഇതാണ് എന്റെ ബാഗ് കേട്ടോ.
കണ്ണിൽ നിറയുന്ന കാഴ്ച തൻ മൂല്യം അറിയുമ്പോൾ ഉള്ളിനുള്ളിൽ നിന്നും ഉയരുന്നു റബ്ബെ സ്തുതിയപ്പോൾ.
ഇതെല്ലാം മേടിച്ചത് നമ്മൾ എജു മാർട്ടിന്നാണ് ബാഗ്. പിന്നെ ഇത് ബുക്കിലൊട്ടിക്കേണ്ട നെയിം സ്ലിപ്പാണ് കേട്ടോ.
ആകാശത്തേക്കെൻ്റെ കണ്ണ് ഞാനും തുറന്നപ്പോൾ അവിടെ ഞാൻ കണ്ടത് നാഥാ നിന്റെ ഖുദ്റത്ത്.
ഇത് എന്റെ മാത്രമേ ഉള്ളൂ, അനിയന്റെ വേറെ കാണിക്കുന്നതാണ്. പിന്നെ ഇതിൽ കുറച്ച് എ ഫോർ ഷീറ്റും കളർ പേപ്പറും ഉണ്ട് കേട്ടോ.
ആകാശ പൂന്തോപ്പിൽ പൂത്തു നിൽക്കുന്ന പൂക്കളെ അവിടെ ഞാൻ കാണുന്നു വാടി വീഴാത്ത പൂക്കളെ.
പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സ് ആണത്. പിന്നെ ഇപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് കോട.
ഹരിതഭമാം കോട്ടും കാട്ടിലേക്കൊന്ന് നോക്കണം, ആകാശത്തേക്കുയരും പൊന്മരങ്ങളെ കാണണം.
ഇരുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ റേറ്റ്. അടുത്തതായിട്ട് ഡോംസിന്റെ കളർ പെൻസിലാണ്. പാക്കറ്റ് മാറ്റിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബോക്സ് വരും.
കൊടുങ്കാട്ടിൽ ഭീകരത തീർക്കുന്നുണ്ടേറെ ജീവികൾ, കാട്ടാന ചിഹ്നം വിളിച്ചിടുന്നുണ്ട് രാപ്പകൽ.
ഈ ബോക്സ് തുറക്കുമ്പോൾ ഇങ്ങനെയാണ് കാണാറ്. പന്ത്രണ്ട് കളറാണ് വരുന്നത്. റേറ്റ് നൂറ്റി അമ്പതാണ് കേട്ടോ.
ചീറുന്നു ചെമ്പുലി സിംഹഗർജനം കേൾക്കുന്നു, ഹുങ്കാരത്തോടെ കടൽ തീരാ തീരത്തണയുന്നു. കടലായം കാണാത്ത നാമ തീരത്ത് നിൽക്കുന്നു, കാരുണ്യവാനെ ഞാൻ എല്ലാം കണ്ടിന്ന് നിൽക്കുന്നു.
അടുത്തതായിട്ട് പിന്നെ ബ്രഷ് പെന്നാണ് കേട്ടോ. ആറ് കളറാണുള്ളത്. ക്യാമല്ലയാണ്.
കൽബകം നിന്നെ സ്തുതിച്ച് പ്രാർത്ഥന ചെയ്യുന്നു, കരുണക്കടലേ നീ കനിവ് കാട്ടേണേ എന്നെന്നും.
ആറ് കളറാണ് കേട്ടോ. ബ്ലാക്കും റെഡും ഓറഞ്ച്, യെല്ലോ, ഗ്രീൻ, ബ്ലൂ. അടുത്തതായിട്ട് ഇത് പൗച്ചാണ്.
നാട് മൊത്തം ലഹരിയിലാണ്ട് മയങ്ങിയല്ലോ, ഇന്ന് നാല് പുറവും അതിനുടെ ഗന്ധം നിറഞ്ഞുവല്ലോ.
ഈ പൗച്ചിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ട് നോക്കാം. ഇതൊക്കെ ഞങ്ങൾ സെപ്പറേറ്റ് മേടിച്ചാണ്. പേപ്പർ ടേപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
നാട് മൊത്തം ലഹരിയിലാണ്ട് മയങ്ങിയല്ലോ, ഇന്ന് നാല് പുറവും അതിനുടെ ഗന്ധം നിറഞ്ഞുവല്ലോ.
രണ്ട് തരത്തിലുള്ള പേപ്പർ ടേപ്പാണ് മേടിച്ചത്. ഈ രണ്ട് തരത്തിലുള്ള പേപ്പർ ടേപ്പാണ് മേടിച്ചത്.
വീട് വിദ്യാലയമതിലുണ്ട്, വീര്യമേറും പല മരുന്നുണ്ട്.
പിന്നെ മൂന്ന് തരത്തിലുള്ള ഗിഫ്റ്റ് പേപ്പർ പൊതിയുന്ന അതാണ് മേടിച്ചത്.
ഓടിയാടും യുവതയെ കൊണ്ട് കൂത്തരങ്ങായി തെരുവുകൾ കണ്ട് കൊല്ലും കൊലയും കലിയും പല തല്ലും നില തല്ലുമയില്ലവർ കൊല്ലും.
പിന്നെ വന്നിട്ട് വാട്ടർ കളർ മേടിച്ചു. ക്യാമലിന്റെയാണ് വാട്ടർ കളറ്. ബ്രഷും ഉണ്ട് ഇതിൻ്റെ കൂടെ.
മതിവിട്ടടിപെട്ടതിലൊട്ടിയ കുട്ടികൾ കൂട്ടുവിട്ടോ നൊഴിയുവൻ തെല്ലും ഒരുക്കമല്ല.
ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ് വരുന്നത്.
തൻ്റെ കൂരയിൽ വന്നിരവുകൾ നേരം ഉറങ്ങുകില്ല.
പിന്നെ ബ്ലേഡാണ്. ബ്ലേഡ് പന്ത്രണ്ട് രൂപയാണ് വരുന്നത്.
നാട് മൊത്തം ലഹരിയിലാണ്ട് മയങ്ങിയല്ലോ. ഇന്ന് നാല് പുറവും അതിനുടെ ഗന്ധം നിറഞ്ഞുവല്ലോ.
വേണമെങ്കിൽ ഒരു ഇത് കാണിച്ചു തരാം.
പാടുപെട്ട് വളർത്തിയൊരുമ്മ, പാടിമോൻ കണ്ണിന്റെ കുളിർമ, കേടിയായി മറിയൊരു തിന്മ, കേവലം മുളമില്ലൊരു നന്മ.
പിന്നെ വന്നിട്ട് ഗ്ലിറ്റർ പെന്നാണ് മൂന്നെണ്ണം.
കത്തി
ഒന്ന് റെഡ്,
എനിക്കൊന്നും തരാൻ.
കരമേന്തിയടുത്തവൻ കുത്തി, മതം പൊട്ടിയ മോന്റെ പ്രവൃത്തി.
പിന്നെ ഒന്ന് ഓറഞ്ച്,
ഇത് മട്ടമിലെത്തിര പിത്തനയിപ്പതി തീർത്തിടുന്നു പലരെയും ഇപ്പടി കഴുത്തിന് വെട്ടി.
പിന്നെ ഒന്ന് ബ്ലൂ, അങ്ങനെ മൂന്നെണ്ണം.
ബോധം തീരെയില്ലാത്ത വിവിധ ചേച്ചി പൊറുതി മുട്ടി.
പിന്നെ ഇത് സ്റ്റിക്കർ ഞങ്ങൾ സെപ്പറേറ്റ് വെട്ടിയതാണ് കേട്ടോ.
നാട് മൊത്തം ലഹരിയിലാണ്ട് മയങ്ങിയല്ലോ. ഇന്ന് നാല് പുറവും അതിനുടെ ഗന്ധം നിറഞ്ഞുവല്ലോ.
കട്ടറാണ്, റബ്ബർ. പിന്നെ ഈ ബ്രഷ് പെൻ ഞങ്ങൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ. പിന്നെ വരുന്നത് ലെക്സി പെൻ. അടുത്തതായിട്ട് ലെക്സി പെന്നാണ് വരുന്നത്. ലെക്സി ഫൈവ് എന്നാണ് വരുന്നത്. ലെക്സി ഫൈവ് എന്നാണ് വരുന്നത്.
നേരെ കാണ കാണുന്നില്ല കാണുന്നില്ല.
ഗുഡ് ലക്കിന്റെ ആണ് കേട്ടോ ഇത് കമ്പനി.
അത് നേരെ കണ്ടിട്ടില്ല, നേരെ കണ്ടിട്ടില്ല, അത് നേരെ കണ്ടിട്ടില്ല,
പിന്നെ സ്കെയില് എസ് കെ ഡീലക്സ് ആണ്, ഡീലക്സ് ആണ് അത്.
നേരെ നേരെ കണ്ടിട്ടില്ല, നേരെ നേരെ കണ്ടില്ല.
എത്ര വട്ടം പേന കാണിക്കും?
ഓക്കെ.
എസ് കെ ടെൻ സെവന്റെ ഡീലക്സ് ആണ്. പിന്നെ ഗുഡ് ലക്കിന്റെ ലെക്സി പെന്നാണ്. ഇത് എൺപത് രൂപയാണ് വരുന്നത്. ടേപ്പാണ്, നോർമൽ ടേപ്പാണിത്. പിന്നെ വരുന്നത് ഡബിൾ സൈഡ് ടേപ്പാണ്. പിന്നെ വലിയ പശയാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് അറുപത് രൂപയാണ്. പിന്നെ പഞ്ചും എടുത്തിട്ടുണ്ട്.
കൽബുള്ളിൽ സ്നേഹത്തിൻ ഇശലുകൾ പെയ്യും നിധിയാണ്. പൂമുത്തായി ലംഘുന്ന അജബ് നിറയും കനിയാണ്. കൽബുള്ളിൽ സ്നേഹത്തിൻ ഇശലുകൾ പെയ്യും നിധിയാണ്.
പഞ്ചിന് നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. ഇതെല്ലാമാണ് എൻ്റെ സ്റ്റേഷനറി ഐറ്റംസ്.
പൂമുത്തായിലങ്കുന്ന അജബ് നിറയും കനിയാണ്.
ഹലോ ഗൈസ്, ഇത് എൻ്റെ ബാഗാണ് കേട്ടോ. കണ്ടോ, എൻ്റെ സ്റ്റിക്കേഴ്സ് നെറൂട്ടൻ്റെ.
അരിമുല്ലപ്പൂച്ചേലാണ്, അദബ് നിറയും മൊഴിയാണ്.
അടുത്ത താത്ത കാണിച്ചല്ലേ, എൻ്റെ താത്ത അതേപോലത്തെ വലുതിൻ്റെ ചെറുത് സ്കെച്ച്.
എളിമയിലുള്ളൊരു ചിരിയാണ്, കാണാനിന്നും കൊതിയാണ്.
അടുത്ത സ്റ്റിക്കർ സ്പൈഡർമാൻ്റെ ഉണ്ടോ.
അരിമുല്ലപ്പൂച്ചേലാണ്, അദബ് നിറയും മൊഴിയാണ്.
അടുത്തത് കാറ്, കാറില്ല കേട്ടോ, ബൗസർ.
എളിമയിലുള്ളൊരു ചിരിയാണ്, കാണാനിന്നും കൊതിയാണ്.
ഇതിങ്ങനെ ഇവിടെ പിടിച്ച് വലിച്ചിട്ട് എന്നിട്ട് ഇതിങ്ങനെ അടച്ച് വെച്ചിട്ട്
എൻ്റെ അഹദിൻ്റെ കനിയാണ്, എൻ്റെ മോഹത്തിൻ പൂവാണ്, ഇഷ്കിൻ മിഴിയാണ്, എന്നും കാണാൻ പൊലിവാണ്.
തുറന്നിട്ട്
മദീനത്തെ മരുമണ്ണിൽ മുഞ്ചു തികഞ്ഞ സവിധമതിൽ റാഹത്തിൻ പൂവായി.
എന്നിട്ടൊരു പശ, ഇത് ചെറുതാട്ടോ. ഇത് വളയ്ക്കണ സ്കെയിൽ.